ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മൊഞ്ചത്തിയാക്കാൻ നല്ല മൊഞ്ചുള്ള കളക്ഷൻസായിട്ട് നമ്മളിതാ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ടിലും മോഡലും ആയിട്ടുള്ള ഫോർ എക്സ് സൈസ് വരെയുള്ള കളക്ഷൻസാണ്. ഈ ഫസ്റ്റ് വൺ കാണിക്കുന്നതിനൊക്കെ ആയിരത്തി മുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. വെറും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇതിന് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റിന് കിട്ടുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അത്രയും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് മോഡൽസ് ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Seven zero one two zero five eight three one two എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കാൻ മറക്കരുത്. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത് കേട്ടോ. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി മോഡൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്നൊരു മോഡലാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് എത്ര നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നെക്സ്റ്റ് കാണിക്കുന്നതൊരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള നെക്ക് പോർഷൻ്റെ അവിടെയൊക്കെ നല്ല ഭംഗിയിൽ വർക്ക് കൊടുത്തിട്ട് നല്ലൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ മെറ്റീരിയൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിഭാഗത്തൊക്കെ ഒരു കോൺട്രാസ്റ്റ് കളർ കൊടുത്തിട്ടാണ് ഇതിൻ്റെ ബോർഡർ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള ക്ലോത്താണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കളേഴ്സ് ആണെങ്കിലും നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതൊക്കെ നമ്മൾ ഈ ടീനേജ് പിള്ളേർക്ക് പറ്റിയ മോഡലാണ്. ഒരു ടോപ്പും നല്ല അടിപൊളി മെറ്റീരിയലാണ് ഈ ടോപ്പിൻ്റെയൊക്കെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അങ്ങനെ ഓരോ ഏജ് ഉള്ള ആൾക്കാർക്ക് പറ്റിയ മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത് മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സബ്സ് എന്താ മറ്റേ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. അതിൻ്റെ ഒപ്പം തന്നെ ലൈക്കും കമൻസൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കും കമൻസൊന്നും ആരും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ദയവ് ചെയ്തൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് നമുക്കതിലൂടെയാണ് മനസ്സിലാകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഞാൻ വീണ്ടും പറയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇനിയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ പുതിയ നല്ല അടിപൊളി കളക്ഷൻസിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്, thank you.